സംസ്ഥാനത്തിന്റെ ഫുട്ബോൾ ചരിത്രം ഓർമ്മിപ്പിച്ച സെമിനാർ ശ്രദ്ധേയമായി. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സംസ്ഥാനതല സെമിനാറിന് മുന്നോടിയാണ് Kerala ഫുട്ബോൾ ചരിത്രം നാൾവഴികൾ നടത്തിയത്. ടൂർണമെന്റിന്റെയും ക്ലബ്ബുകളുടെയും കളിക്കാരുടെയും ചരിത്രം വിവരിക്കുന്ന സെമിനാറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ വിഷയം അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ തുടക്കമിട്ട കാൽപന്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിയായിരുന്നു സെമിനാർ. malappuram ത്ത് കളി തുടങ്ങിയതും ബ്രിട്ടീഷ് പട്ടാളത്തെ പന്ത് കളിയിലൂടെ നേരിട്ടതുമെല്ലാം സെമിനാറിൽ അവതരിപ്പിച്ചു. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ടൂർണമെന്റുകൾ നടന്ന സ്ഥലമാണ് malappuram. ഇത്രയധികം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മറ്റൊരു നാട് വേറെയില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ഫുട്ബോൾ താരം യു അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, ADM N M Meharali, സംസ്ഥാന sports council vice president M R Ranjith എന്നിവർ സംസാരിച്ചു. വിഷൻ 2031 കായിക സെമിനാറിൽ റാസ ലൈവ് മ്യൂസിക്കൽ പ്രോഗ്രാമും അരങ്ങേറി.
यार से अंजुमन तमाम रोशन जमाल यार से अंजुमन तमाम तमाम देखा हुआ आतिश।
E channel news, Malappuram.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി.